ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇഡ്ഡലി, ദോശ, അതുപോലെ തന്നെ റവ ദോശ, ഇതിൻ്റെ കൂടെയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള 2 ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെ ആയിരിക്കാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഈസി ആയിട്ടുള്ള ചട്നി ഉണ്ടാക്കാമെന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ 2 ചട്നിയിൽ ഒരെണ്ണം വഴറ്റിയിട്ട് ഉണ്ടാക്കണം, ഒരെണ്ണം വഴറ്റാതെ ഉണ്ടാക്കുന്ന ചട്നിയും കൂടിയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം നമുക്ക് വഴറ്റിയിട്ടുള്ളത് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 4 ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് പിന്നെ അടുത്തതായിട്ട് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി എത്രയും കൂടുതൽ ചേർത്ത് കൊടുത്താൽ അത്രയും ടേസ്റ്റാണ്. ഒരു 10-12 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ വലിയ 3 സവാള കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. അപ്പോൾ അതാ ഇത് ഇത്ര വഴന്ന് കിട്ടിയാൽ മതി, ഒരുപാടൊന്നും വഴന്ന് പോകേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് നമ്മൾ ഇതിലേക്കൊരു 2 തക്കാളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ തക്കാളി ഇതാ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ തക്കാളിയൊക്കെ നല്ല വെന്ത് സോഫ്റ്റായിട്ട് കിട്ടും. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ഇപ്പോൾ 2 മിനിറ്റിന് ശേഷം ഇതാ തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ ഈ ഒരു പാനിൽ തന്നെ ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്. അതിനുശേഷം അരച്ചെടുക്കാൻ വേണ്ടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നീ നന്നായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് വറവിടാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ കടുകിട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്കൊരു 1/2 ടേബിൾ സ്പൂണോളം ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചട്നിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക.
ഇപ്പോൾ ഉള്ളിയൊക്കെ വഴറ്റിയിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ചട്നി ഉണ്ടാക്കാം. ഇതാണ് ഏറ്റവും ഈസിയുള്ള ചട്നി. 2 സവാള എടുത്തിട്ടുണ്ട്, ചെറുതായി കഷ്ണങ്ങളാക്കിയിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 2 വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 തക്കാളി നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എരിവിനനുസരിച്ചൊരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മല്ലിയിലാണ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കരുത്, തക്കാളിയുടെ വെള്ളത്തിനനുസരിച്ചിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവരണം. ഇതിലേക്കൊന്ന് വറവിടാൻ വേണ്ടിയിട്ട് ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് മറ്റേ ചട്നിയിൽ ചെയ്ത പോലെ തന്നെ ഉഴുന്നും ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഒരു അര ടേബിൾ സ്പൂണോളം ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വേപ്പില കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ ചട്നിയിലേക്ക് വറവിടാനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ചട്നി നേരിട്ടിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് രീതിയിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളൊക്കെ നമുക്ക് രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര മടിയായിരിക്കും, തേങ്ങ ചിരകാനും ചട്നി ഉണ്ടാക്കാനൊക്കെ മടിയായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇഡ്ഡലിയോ ദോശ അവിടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ കഴിയും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.